Hi guys, R J Frames പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കുളിച്ചൊരുങ്ങിക്കിട്ടി എങ്ങോട്ടാണെന്നല്ലേ? അതെ, ഞങ്ങളുടെ നാട്ടിലെ കുണ്ടട മഹാദേവ ക്ഷേത്രത്തിലെ അഖണ്ഡ നാമജപയജ്ഞമാണ് ഇന്ന്. കുരുത്തോലൊക്കെ കെട്ടി നല്ല ഗംഭീരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു ക്ഷേത്രം മുഴുവൻ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഈ ആലില്ലേ, ഈ ആലിൻ്റെ ചുവട്ടിലിരിക്കാൻ ഒരു പ്രത്യേക രസമാണല്ലോ കൂട്ടുകാരെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ആലിൻ്റെ അടുത്ത് പോയി ഒറ്റയ്ക്കിരിക്കാൻ. മാത്രമല്ല ഇത് ആരോഗ്യപരമായി നല്ലതാണെന്നാണ് പല ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുള്ളത്. ആലിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ കൂടുതലായിട്ട് ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ കഴിയുമെന്നാണ് ഗവേഷണങ്ങളൊക്കെ പറയുന്നത്. അഖണ്ഡനാമജപയജ്ഞം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കേട്ടിരിക്കാനും കണ്ടിരിക്കാനും ഒരു പ്രത്യേക രസമാണ് അല്ലേ? മണ്ഡലമാസമായ വൃശ്ചികത്തിൽ മലപ്പുറം ജില്ലയിലും അതേപോലെ പാലക്കാട് ജില്ലയുടെ ചില ഭാഗങ്ങളിലുമായിട്ട് കാണപ്പെടുന്ന ഒരു യജ്ഞമാണ് അഖണ്ഡനാമജപയജ്ഞം. ഇത് തെക്കൻ ജില്ലകളിലുള്ള അയ്യപ്പൻ വിളക്കുമായിട്ട് യാതൊരുവിധ സാമ്യങ്ങളൊന്നും തന്നെയില്ല. പിന്നെ അഖണ്ഡനാമജപയജ്ഞമായ ഇന്ന് കമ്മിറ്റിയുടെ വക ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു അന്നപ്രസാദം ഉണ്ടായിരുന്നു. ഇത്ര ഗംഭീരമായ ഒരു അന്നപ്രസാദം ഒരുക്കിയ കമ്മിറ്റിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആൾക്കാർക്കും ഞങ്ങളുടെ വക ഒരു ഹാറ്റ്സ് ഓഫ്. പകൽ വെളിച്ചത്തിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് രാത്രിയിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ? ആഹാ, മനോഹരമായിട്ടുണ്ടല്ലേ? അതിമനോഹരമായി എൽ ഇ ഡി ലാമ്പുകൾ കൊണ്ട് അലങ്കരിച്ചത്. ഇരുണ്ട രാത്രിയിൽ ബഹുവർണ്ണ എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് കാണാൻ ഒരു പ്രത്യേക തരം ഭംഗിയാണല്ലേ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് രാത്രിയിലെ അഖണ്ഡ നാമജപയജ്ഞം ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ രാത്രി നല്ല ഉപ്പുമാവും പുഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച ശേഷം അമ്പലപ്പറമ്പിലൂടെയൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് പൊരിയും ജിലേബിയൊക്കെ വീട്ടിലേക്ക് വാങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ this is Jishnu Madhav signing off.